നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയൽ ഫെഡറേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്കറിയ കെ ജെ ആണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ കേരളത്തിൽ ദീർഘകാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് കേരളം വ്യവസായ സൗഹൃദ ഒരു സ്റ്റേറ്റാണോ എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു വാർത്ത നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ കേരളം ആ അവസ്ഥയിലേക്ക് മാറി തുടങ്ങിയോ അല്ലെ മാറിയിട്ടുണ്ടോ?
കേരളം പിണറായി സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ. അതുകൊണ്ട് തന്നെ വ്യവസായ സൗഹൃദമാക്കി കേരളത്തെ മാറ്റിയെടുത്താൽ മാത്രമേ റവന്യൂ ജനറേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ എന്നും അതുകൊണ്ട് വ്യവസായത്തിനെല്ലാ സപ്പോർട്ടും കൊടുക്കണമെന്ന് ചിന്തിച്ചിരുന്ന ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുപോലെ തന്നെ രണ്ടാം പിണറായി സർക്കാരിൽ വ്യവസായ മന്ത്രിയായിട്ട് സ്ഥാനമേറ്റ ഉടനെ തന്നെ വ്യവസായത്തിൻ്റെ പിന്നോക്കാവസ്ഥ എന്തുകൊണ്ട് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് നയരൂപീകരണ സമിതിക്ക് രൂപം കൊടുത്ത ആളാണ് നമ്മുടെ വ്യവസായ മന്ത്രി. അതിൽ തന്നെ അറിയാം, വ്യവസായ സൗഹൃദമാക്കിയെടുക്കുന്നതിന് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും പ്രതിജ്ഞാബദ്ധരാണെന്നുള്ളത് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കണ്ടിരുന്നത്.
പക്ഷേ ഈ വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോഴും നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുന്നേയൊക്കെ കേരളത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവം കിറ്റക്സ് പോലുള്ള കമ്പനികളൊക്കെ ഇവിടുന്ന് ഓടി സ്ഥലം വിടുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ പലതരത്തിൽ പ്രതിഷേധിച്ചതിൻ്റെയും പ്രതികരിച്ചതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇൻഡസ്ട്രിയൽ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരെ, പല വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നിരന്തരമായി റെയ്ഡ് നടത്തുകയും ഒക്കെ ചെയ്യുന്നൊരു അന്തരീക്ഷം കണ്ടു. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മുടെ വ്യവസായത്തെ വല്ലാത്ത രീതിയിൽ പ്രതികൂലമായി ബാധിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും. അതായത് കേരളത്തിലെ വ്യവസായത്തിന് രണ്ട് മൂന്ന് പ്രതിബന്ധങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും ജനസാന്ദ്രതയേറിയ സംസ്ഥാനമാണ് കേരളം. ഏറ്റവും സ്ഥലവില കൂടിയ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വ്യവസായ വളർച്ചയ്ക്ക് ഒരു പറ്റിയ ഇടമല്ല കേരളം എന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിക്ക് പോലും ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് കേരളത്തിലെ ഈ വ്യവസായ എസ്റ്റേറ്റുകൾ തുടങ്ങിയെന്നാൽ മാത്രമേ കേരളത്തിലൊരു വ്യവസായ വളർച്ച കൈവരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള നടപടികളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അത് പിന്നീട് അതിൻ്റെ തലപ്പത്ത് വരുന്ന ആളുകൾക്ക് പൊളിറ്റിക്കൽ ലീഡേഴ്സിന് താല്പര്യമുണ്ടായെങ്കിലും പോലും അതിനകത്തുനിന്ന് ചില ബ്യൂറോക്രസിയുടെ ചില അതിര് കടന്ന നടപടികൾ മൂലമാണ് പലപ്പോഴും ഇവിടുന്ന് പലരും ഒളിച്ചോടേണ്ട സ്ഥിതിവിശേഷത്തിലെത്തുന്നത്. അതിന് മാറ്റം വന്നാൽ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും ആഗ്രഹം പോലെ കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനുള്ള കാര്യശേഷിയുള്ള വ്യവസായികൾ ഇവിടെ കേരളത്തിലുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പോൾ നേരത്തെ പറഞ്ഞു കേരളത്തിൽ ഈ പിന്നെ വ്യവസായങ്ങൾ ജനസാന്ദ്രത കാരണം വികസിപ്പിച്ചെടുക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് അന്ന് പ്രധാനമന്ത്രിക്ക്, അന്ന് നെഹ്റുവിൻ്റെ സമയത്താണ്, ഒന്നാം പ്രധാനമന്ത്രി നെഹ്റുവിൻ്റെ സമയത്താണ് ഈ പദ്ധതി.
ഒന്നാം പ്രധാനം.
അപ്പോൾ ഈ വ്യവസായങ്ങളെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് വ്യവസായ എസ്റ്റേറ്റുകളൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി സിഡ്കോയുടെ നേതൃത്വത്തിലാണ് അന്ന് വലിയ പദ്ധതികളൊക്കെ ആരംഭിക്കുന്നത്.
അങ്ങനെയല്ല, കേരളത്തിലെ വ്യവസായ എസ്റ്റേറ്റുകൾ തുടങ്ങാനായിട്ട് കേരളത്തിൽ മാത്രമല്ല മറ്റ് മറ്റുള്ള സ്റ്റേറ്റുകളിൽ തീരുമാനിച്ചിരുന്നു.
സ്റ്റേ മൊത്തത്തിൽ മറ്റ് മറ്റ് സ്റ്റേറ്റുകളിലും അതെ.
ആ വ്യവസായം കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സിഡ്കോയുടെ കീഴിൽ പതിനേഴ് കൺവെൻഷണൽ എസ്റ്റേറ്റും മുപ്പത്തിയാറ് മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റും ഒൻപത് ഇൻഡസ്ട്രിയൽ പാർക്കുമാണുള്ളത്. അതിലാദ്യം തുടങ്ങിയത് പതിനേഴ് കൺവെൻഷണൽ എസ്റ്റേറ്റാണ്. ഈ പതിനേഴ് കൺവെൻഷണൽ എസ്റ്റേറ്റ് കേരളത്തിലെ വ്യവസായ എസ്റ്റേറ്റായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ സ്ഥലത്തിൻ്റെ വിലയും അവിടെ കെട്ടിട ഷെഡ് നിർമ്മിച്ചു കൊടുക്കുന്നതിനുള്ള മുഴുവൻ ചെലവും ഒരു രൂപ പോലും സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വന്നില്ല.
എല്ലാം കേന്ദ്ര സർക്കാർ പ്രോജക്റ്റ്.
അത് മുഴുവനും കേന്ദ്ര സർക്കാരിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അവിടെ വ്യവസായം നടത്തുന്ന വ്യവസായികൾക്ക് റെൻറ്റിന് കൊടുത്തിട്ട് റെൻറ്റിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം സിഡ്കോയ്ക്ക് അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റിലേക്ക് കൊടുക്കുകയും ബാക്കി എഴുപത്തഞ്ച് ശതമാനം സ്ഥലവിലയിലേക്ക് സെറ്റ് ഓഫ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള പോളിസിയിലാണ് സ്ഥലം അലോട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഈ പതിനേഴ് കൺവെൻഷണൽ എസ്റ്റേറ്റ് സംസ്ഥാനത്തൊട്ടാകെ അറിയപ്പെടുന്നത് കൺവെൻഷണൽ എസ്റ്റേറ്റ് എന്ന്. അതായത് റെന്റിൽ അലോട്ട് ചെയ്തിട്ട് ഔട്ട് റേറ്റിലേക്ക് ഇത് കൺവെർട്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം.
അത് എത്ര വർഷം കൊണ്ടായിരുന്നു അത്?
അപ്പോൾ അത് ഇപ്പോഴും അതിൻ്റെ റൂൾസ് എല്ലാം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതായത് കേരളത്തിലെ ഒരേക്കർ സ്ഥലം വേണ്ട ഒരു യൂണിറ്റ് ആണെങ്കിൽ ഒരേക്കർ സ്ഥലം മേടിച്ച് ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ കെട്ടി വരുമ്പോൾ തന്നെ ഏതാണ്ട് പ്രോജക്ട് കോസ്റ്റിൻ്റെ അറുപത് ശതമാനം അതിലേക്ക് മാറും.
പിന്നെ അദ്ദേഹത്തിന് അത് കൊണ്ടുപോകാൻ പറ്റാതെ വരും.
പിന്നീട് മിഷനറികളും മറ്റുള്ള ഇത് ഇൻപുട്സൊക്കെ കറക്റ്റ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഭീമമായ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട്. കാരണം കേരളത്തിലെ സ്ഥലവില കൂടുതലാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താനായിട്ട് വളരെ നിസാര തവണ വ്യവസ്ഥയിൽ അതിൻ്റെ ഔട്ട്റേറ്റ് അടച്ചു പോകുന്ന തരത്തിലാണ് റെൻറ്റ് വിഭാവന ചെയ്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കുറച്ച് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അത് വ്യവസായ പുരോഗതിക്ക് വളരെ ഉതകുന്നൊരു സംഭവമാണ്.
ഈ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ വലിയ കുതിച്ചാട്ടം ഉണ്ടായിരുന്ന കഴിഞ്ഞ സർക്കാരൊക്കെ ഈ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ വലിയ കുതിച്ചാട്ടം ഉണ്ടായിരുന്നു. കേരളത്തിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പുതിയ ഇൻഡസ്ട്രികൾ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
വ്യവസായ മേഖലയിൽ കുതിച്ചുചാട്ടമുണ്ടായി എന്ന് പറയുന്നതും പിന്നെ ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുള്ള എത്തിയെന്നും പറയുന്നത് ഇതിനകത്ത് ചിന്താക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും is of doing business എന്ന് പറയുന്നത് നല്ലൊരു ശക്തമായൊരു പോളിസി സർക്കാർ കൊണ്ടുവന്നിരുന്നു. അതായത് വ്യവസായം തുടങ്ങാൻ വരുന്ന വ്യവസായികൾക്ക് ആകർഷണീയമായിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതാണ് ease of doing business policy. ആ ബിസിനസ് പോളിസിയുടെ തുട ഇൻട്രൊഡക്ഷനോട് കൂടി കേരളത്തിന് വ്യവസായികമായിട്ട് മുന്നേറാൻ സാധിക്കുമെന്നും അതിലൂടെ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്നൊക്കെയാണ് ഞങ്ങൾ സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും ചില നടപടികൾ കണ്ടപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പത്താം സ്ഥാനത്തെങ്കിലും എത്തുമെന്ന് കരുതിയിരുന്നു. അതുപോലെ കുറച്ചൊരു ഇംപ്ലിമെൻറ്റേഷൻ കണ്ടിരുന്നു. അപ്പോൾ പുതിയ വ്യവസായികൾക്ക് കൊടുക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അത് ഇവിടെ ആകർഷിക്കപ്പെടുമെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും വ്യവസായ എസ്റ്റേറ്റിലല്ലാതെ കേരളത്തിൽ വ്യവസായം നടത്താൻ പറ്റത്തില്ല. പക്ഷേ കേരളത്തിലെ വ്യവസായ എസ്റ്റേറ്റുകളിൽ വ്യവസായം നടത്തുന്ന വ്യവസായികൾ വലിയ പ്രതിസന്ധിയിലാണ്.
സിഡ്കോയുടെ കീഴിലും വ്യവസായ വകുപ്പിൻ്റെ കീഴിലും കിൻഫ്രയുടെ കീഴിലും കെ എസ് ഐ ഡി സിയുടെ കീഴിലൊക്കെയാണ് വ്യവസായ എസ്റ്റേറ്റുകൾ ഇവിടെ ഉള്ളത്. അവിടെയെല്ലാം നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ എക്സിസ്റ്റിംഗ് വ്യവസായികൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതും കൂടെ സമയബന്ധിതമായിട്ട് പരിഗണിച്ചിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡൗട്ടും വേണ്ട, തമിഴ്നാടൊന്നും ഒന്നാം സ്ഥാനത്ത് വരില്ല, കേരളം തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിയേനെ.
അല്ല, എന്തുകൊണ്ടാണ് ഈ വ്യവസായങ്ങളിലേക്ക് ആകർഷിക്കാൻ വേണ്ടി പുതുതായിട്ട് വരുന്നവർക്ക് കുറേ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുന്നു, അവർക്ക് കുറേ ആനുകൂല്യങ്ങളൊക്കെ പിന്നെ പിന്നെ പ്രഖ്യാപിക്കുന്നു. പക്ഷേ നിലവിലുള്ള ഇൻഡസ്ട്രി നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ കുറച്ചും കൂടി ഊർജ്ജസ്വലരായ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടോ ഒരു പദ്ധതി കാലാകാലമായി ഒരു സർക്കാർ സ്വീകരിക്കാത്ത എന്തുകൊണ്ടാണ്?
Is of doing business പോളിസിക്ക് കുറച്ചേറെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്ത കൂട്ടത്തിലാണ്. പക്ഷേ അതിൽ ഞങ്ങൾ കൊടുത്തിരുന്നതിൽ നിലവിലുള്ള വ്യവസായികളുടെ ഒരു പ്രശ്നത്തിന് പോലും പരിഹാരം വന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ ഈ സിഡ്കോയിൽ നേരത്തെ പറഞ്ഞ പോലെ കൺവെൻഷണൽ എസ്റ്റേറ്റ് എന്ന് പറയപ്പെടുന്നത് ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വർഷം വ്യവസായി വ്യവസായം അവിടെ നടത്തി കഴിയുമ്പോൾ ആ പ്ലോട്ടും ആ യൂണിറ്റും വ്യവസായിയുടെ സ്വന്തമാകുന്ന തരത്തിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു സമീപനത്തിലൂടെ ഒക്കുപ്പൈ ചെയ്തിരുന്ന ആളുകൾക്ക് അത് സ്വന്തമാക്കാൻ പറ്റാതെ വരികയും ഒ ആർ എസ് എന്നുള്ള സ്കീമിൻ്റെ ആ ഒ ആർ എസ് എന്നുള്ള പേരുണ്ടായിട്ട് പോലും അതിൻ്റെ ഔട്ട്റേറ്റ് കൊടുക്കാത്ത സ്ഥിതിവിശേഷം വന്നപ്പോൾ ചരിത്ര പ്രസാ പ്രസി പ്രസിദ്ധമായിട്ടുള്ളൊരു സംഭവം കേരളത്തിലുണ്ടായി. വ്യവസായികൾ സമരത്തിലിറങ്ങി.
ഉം,
സാധാരണ കേരളത്തിൽ നമ്മൾ കാണുന്നത് വ്യവസായ തൊഴിലാളികൾ സമരത്തിലിറങ്ങുന്ന കാണുന്നത്. പക്ഷേ ഇവിടെ രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഒന്നിലെ കാലഘട്ടത്തിൽ ഞങ്ങൾ പ്രഖ്യാപിതമായിട്ടുള്ള സമരത്തിലിറങ്ങി വലിയ വാർത്താ പ്രാധാന്യം വന്നവരാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പരിഹൃതമായിട്ടുള്ള ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് സർക്കാർ ഒരു വൺ മാൻ കമ്മീഷനെ നിയോഗിച്ചു. വി ഭവാനി I A എസിനെ കമ്മീഷനായിട്ട് നിയമിച്ചു. മാഡം എല്ലാ എസ്റ്റേറ്റിലും വന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചു, സർക്കാരിന് വിശദമായിട്ട് റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ എന്നിട്ടും ഞങ്ങൾക്ക് അനുകൂലമായൊരു സ്റ്റെപ്പ് എടുക്കാതെ വന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് പ്രത്യക്ഷമായിട്ടുള്ള സമരമാർഗത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. അതിനോടനുബന്ധിച്ചിറങ്ങിയ ജിയോയാണ് രണ്ടായിരത്തി മൂന്നിലെ പതിനാലാം നമ്പർ ജിയോ. പക്ഷേ ആ പതിനാലാം നമ്പർ ജിയോയുടെ അന്തസത്ത ഇപ്പോഴും ഇവിടെ സിഡ്കോ പോലും ഉൾക്കൊള്ളുന്നില്ല എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം രണ്ടായിരത്തി മൂന്നിലെ ജിയോയിൽ പറഞ്ഞിരിക്കുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എത്രയും പെട്ടെന്ന് സിഡ്കോയ്ക്ക് പട്ടയം കൊടുക്കണമെന്നും പട്ടയം കിട്ടിയാൽ ഉടൻ തന്നെ ഒ ആർ എസിൽ അലോട്ട് ചെയ്തിരിക്കുന്ന വ്യവസായികൾക്ക് സെയിൽ ഡീഡ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി മൂന്നിലെ ജിയോ പറയുന്നത്. അതോടൊപ്പം തന്നെ വ്യവസായികളെ സംരക്ഷിക്കാനായിട്ട് സഹായിക്കാനെന്നുള്ള രൂപത്തിൽ രണ്ടായിരത്തി മൂന്നിൽ തന്നെ പന്ത്രണ്ടാം നമ്പർ ജിയോയും പതിമൂന്നാം നമ്പർ ജിയോയും ഇറങ്ങി. അതിൽ രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും വ്യവസായികളുടെ ഡീലിന് വേണ്ടിയിട്ട് ഒഴിവാക്കി സർക്കാർ കൊടുത്തു. അത് വ്യവസായികളെ സപ്പോർട്ട് ചെയ്യുന്ന സ്കീമാണ്.
ഉം, ഉം, ഉം.
പക്ഷേ എന്നിട്ട് പോലും ഈ രണ്ടായിരത്തി മൂന്നിലെ പതിനാലാം നമ്പർ ജിയോ ഇറങ്ങി ഇന്നിപ്പോൾ ഇരുപത്തിയൊന്ന് കൊല്ലത്തിന് മേലായിരിക്കും കഴിഞ്ഞിരിക്കും. എന്നിട്ട് പോലും പതിനേഴ് കൺവെൻഷണൽ എസ്റ്റേറ്റിലെ അഞ്ച് എസ്റ്റേറ്റുകൾക്ക് സിഡ്കോയ്ക്ക് ഇതുവരെ പട്ടയം കിട്ടിയിട്ടില്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടില്ല, സിഡ്കോ മേടിക്കാൻ ശ്രമിക്കുന്നില്ല.
അല്ല, ഇത് ഇപ്പൊ ഈ വ്യവസായ വകുപ്പും അതുപോലെ തന്നെ റവന്യൂ വകുപ്പൊക്കെ തമ്മിലുള്ള എന്തെങ്കിലും ആശയക്കുഴപ്പമാണോ, അല്ലെങ്കിൽ സർക്കാർ കൃത്യമായിട്ടൊരു പോളിസി സ്വീകരിക്കാത്തതുകൊണ്ടാണോ?
അതിനകത്ത് സർക്കാരിൻ്റെ പോളിസി ഉണ്ടെന്നുള്ളത് വ്യക്തമല്ലേ? രണ്ടായിരത്തി മുതൽ സർക്കാരിൻ്റെ പോളിസിയിൽ പറയുന്നത്, ജിയോയിൽ തന്നെ പറയുന്നത് എത്രയും പെട്ടെന്ന് സിഡ്കോയ്ക്ക് പട്ടയം കൊടുക്കണം.
ഉം. ഉം.
അപ്പം ഞങ്ങളവിടെ മനസ്സിലാക്കുന്നത് ഒരു ഒട്ടുമിക്ക റവന്യൂ ഉദ്യോഗസ്ഥരെ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്ക് ഇതെന്തോ അവരുടെ സർക്കാരിൻ്റെ സ്വത്തല്ല, അവരുടെ സ്വത്ത് പോലുള്ള ഒരു ഡീലാണ് ഞങ്ങൾ പൊതുവിൽ കാണുന്നത്.
ഉം, ഉം,
വളരെ നീറ്റായിട്ട് ഇടപെടുന്ന കുറച്ചേറെ റവന്യൂ ഉദ്യോഗസ്ഥർ, കളക്ടർമാരും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചിലർ വളരെ ഒരു പുഴുക്കുത്തായിട്ടാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വ്യവസായ മന്ത്രി ഉണ്ടായിരുന്ന ജില്ലയാണ് കണ്ണൂർ.
ഉം.
എന്നിട്ട് പോലും പാലയാട് എസ്റ്റേറ്റിന് പട്ടയം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ കൊല്ലം, ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയുടെ കൊല്ലത്ത് കരുനാഗപ്പള്ളി എസ്റ്റേറ്റിന് പട്ടയം കിട്ടിയിട്ടില്ല. വ്യവസായ നഗരമെന്നറിയപ്പെടുന്ന പൾ എറണാകുളം ജില്ലയിൽ മുടിക്കൽ എസ്റ്റേറ്റിനും പിന്നെ പള്ളുരുത്തി എസ്റ്റേറ്റിനും പട്ടയം കിട്ടിയിട്ടില്ല.
പള്ളുരുത്തി.
അതുപോലെ തന്നെ തൃശ്ശൂർ കല്ലേറ്റുങ്കര എസ്റ്റേറ്റിന് പട്ടയം കിട്ടിയിട്ടില്ല. ഇത് സമയബന്ധിതമായിട്ട് പട്ടയം ഈ ജിയോയെ മാനിച്ച് പട്ടയം കൊടുക്കുന്നതിന് എന്താണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനുള്ള തടസ്സമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സിഡ്കോ ചോദിക്കാതിരിക്കുന്നതിന് കാരണമുണ്ട്. സിഡ്കോയ്ക്ക് പട്ടയം കിട്ടുകയും ആ പട്ടയത്തിലൂടെ വ്യവസായികൾക്ക് സെയിൽ ഡീഡ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സർ ഈ വ്യവസായികളിൽ നിന്ന് ഈടാക്കുന്ന ഫീസ് ഈടാക്കാനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും.
ഉം, ഉം, ഉം.
അതേസമയത്ത് ടൈറ്റിൽ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ വ്യവസായ ഭൂമി വ്യവസായം നിന്നുപോയി അല്ലെങ്കിൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നാൽ മറ്റൊരാൾക്ക് കൈമാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് കൈമാറാൻ പറ്റും.
അല്ല, ഇതിപ്പോ ഈ തൽപര കക്ഷികൾക്ക് കൈമാറാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ സിഡ്കോന്റെ തലപ്പത്ത് എല്ലാ ഇത് രാഷ്ട്രീയ നിയമനമാണല്ലോ സിഡ്കോ ചെയർമാനൊക്കെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചില ഒരു കള്ളക്കളി ഇതിൽ നടക്കുന്നുണ്ട്.
അതായത് കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഉദ്ദേശിച്ചിരുന്നത് ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ രൂപീകരിക്കുമ്പോൾ എല്ലാ സംസ്ഥാനത്തും രൂപീകരിച്ചിട്ട് ഇവിടെ കേരള സിഡ്കോ ഉള്ളതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റിലും തമിഴ്നാട് സിഡ്കോ, കർണാടക സിഡ്കോ ഒക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ വ്യവസായ എസ്റ്റേറ്റിൻ്റെ മാനേജ്മെൻറ്റ് തന്നെ സിഡ്കോയെ ഏൽപ്പിക്കാനാണ് ഇവിടെ ഉദ്ദേശിച്ചിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പതിനേഴ് കൺവെൻഷണൽ എസ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അതേ പീരീഡിൽ തന്നെ ഏതാണ്ട് ജനറേറ്റ് ചെയ്ത് കൊണ്ട് സ്ഥാപിച്ചു കൊണ്ടുവന്നിരുന്ന എസ്റ്റേറ്റുകളാണ് ഡി എ ഡി പി പ്ലോട്ടുകൾ എന്നറിയപ്പെടുന്ന വ്യവസായ എസ്റ്റേറ്റുകൾ. അവിടെ സിഡ്കോയ്ക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് പകരം സിഡ്കോയുടെ മിസ്മാനേജ്മെൻറ്റ് കട്ടു കണ്ടു എന്ന് പ്രഥമ ദൃഷ്ട്യാ പറയുന്നുണ്ടെങ്കിലും ഈ ലാൻഡ് അലോട്ട്മെൻറ്റിലൊക്കെ ചില കള്ളക്കളികൾ സ്വാഭാവികമായിട്ട് നടക്കാനുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി കഴിഞ്ഞപ്പോൾ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ മുപ്പത്തി മുപ്പത്തി എട്ട് ഡി എ ഡി പി പ്ലോട്ടുകൾ അവരുടെ കീഴിൽ, ഇപ്പോൾ ഡയറക്ടർ ഓഫ് ഇൻഡസ്ട്രീസിൻ്റെ കീഴിലാണ് ഈ മുപ്പത്തെട്ട് ഡി എ ഡി പി പ്ലോട്ടുകൾ.
ഉം, ഉം.
സത്യത്തിൽ അതിൻ്റെ ഓണർഷിപ്പ് സിഡ്കോയ്ക്ക് കൊടുക്കേണ്ടതാണ്.
ഉം, ഉം.
എങ്കിൽ ആ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ആ പ്രസ്ഥാനത്തിനെ സഹായിക്കുന്ന രൂപത്തിലേക്ക് മാറാൻ പറ്റും. പക്ഷേ മറിച്ച് വേറൊരു സംഭവം കൂടി ഉണ്ടായത്, സിഡ്കോ സ്ഥാപനമായിട്ട് വളർന്നു വന്നെങ്കിലും അതിനകത്തുനിന്ന് വിവിധ കാലങ്ങളിൽ ഭരിച്ച ആളുകൾ പലരും സിഡ്കോയിലാണ് അവരുടെ ചില ആശ്രിതർക്ക് നിയമനം കൊടുത്തു വന്നത്.
ഉം.
അപ്പോൾ അവിടെ ഒരു തിരക്കുള്ള ടൗണിലൂടെ ചെല്ലുന്നൊരു പ്രതീതിയാണ് സിഡ്കോയിൽ ഇവർ ചെല്ലുമ്പോൾ. ഒരുപാട് സ്റ്റാഫ്. അപ്പോൾ ഇവർക്ക് ശമ്പളം കൊടുത്തു പോകാനായിട്ട് നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് സിഡ്കോ വ്യവസായികളെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നതും അതുകൊണ്ട് തന്നെ ഡി എ ഡി ബി പ്ലോട്ടുകൾ സിഡ്കോയ്ക്ക് കൊടുക്കാതെ വെച്ചിരുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം. യഥാർത്ഥത്തിൽ സിഡ്കോ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ചു എന്നുള്ളത് തന്നെയാണ്.
സിഡ്കോയും വ്യതിചലിച്ചു, ഇൻഡസ്ട്രീസ് ഡിപ്പാ ഡിപ്പാർട്ട്മെൻറ്റ് വ്യതിചലിച്ചു.
ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റും വ്യതിചലിച്ചു.
ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് മുപ്പത്തിയെട്ട് ഡി എ ഡി പി പ്ലോട്ടുകളുടെ സ്ഥലം അലോട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പെർസെൻറ്റേജ് ഓഫ് പ്രൈസിൻ്റെ പെർസെൻറ്റേജ് അടച്ചു കഴിയുമ്പോൾ സർക്കാരും വ്യവസായിയായിട്ട് സർക്കാരിന് കേരള ഗവർണർക്ക് വേണ്ടിയിട്ട് വ്യവസായ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജരും വ്യവസായിയും കൂടെ ഒപ്പിടുന്ന എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഔട്ട്റേറ്റ് വാല്യൂ ഇൻ ഫുള്ളായിട്ട് അടച്ചു തീർന്നാൽ ഈ വ്യവസായ സ്ഥലത്തിൻ്റെ അബ്സല്യൂട്ട് ഓണർഷിപ്പ് വ്യവസായിക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ ഓ
പക്ഷേ അതിനിപ്പോൾ കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ പലതരത്തിലുള്ള സമരങ്ങളും സമ്മർദ്ദങ്ങളൊക്കെ ഇറക്കി ഇറക്കി വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതിന് വ്യക്തത വരുത്തുന്ന ഒരു നിയമം ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിനകത്ത് ഒരു ക്ലോസ് വളരെ ദോഷകരമായിട്ട് വ്യവസായികളെ ബാധിക്കുന്ന ക്ലോസാണ്. അതായത് വ്യവസായികൾക്ക് പട്ടയം കൊടുക്കും, പക്ഷേ അബ്സല്യൂട്ട് ഓണർഷിപ്പ് ജി എമ്മിൻ്റെ പേരിലായിരിക്കും. അങ്ങനെ ഒരു പട്ടയം കിട്ടിയിട്ട് എന്താ കാര്യം?
ഉം.
ഇതുപോലെ തന്നെ വ്യവസായിക്ക് ഒരു പട്ടയം കൊടുത്തു, വാല്യുവബിളായിട്ടുള്ളൊരു പട്ടയം കൊടുത്തെന്നാൽ നാളെ ആ വ്യവസായിക്ക് വ്യവസായം നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ ആ വസ്തു വസ്തു പോക്കുവര വസ്തു പോക്കുവരവ് ചെയ്ത് ഈ വ്യവസായിയുടെ പേരിലായിരിക്കുമ്പോഴത്തേക്ക് ആ വസ്തു സെയിൽ ഡീഡ് രജിസ്റ്റർ ചെയ്ത് മറ്റൊരു വ്യവസായിക്ക് വ്യവസായിക ആവശ്യത്തിന് കൊടുക്കാനുള്ള നിയമമാണ് കൊണ്ടുവരേണ്ടത്.
ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റാത്ത ഇവർ തിരിച്ചെടുക്കും. ഉം, ഉം.
അതിന് പകരം ഈ പട്ടയം ക്യാൻസൽ ചെയ്തിട്ട് മറ്റ് അടുത്ത വ്യവസായിക്ക് ആ പട്ടയം കൊടുക്കുന്നതെന്ന് പറയുന്നതിനകത്ത് വളരെ ഒരു നീതികേടാണ്, തികഞ്ഞ നീതികേടാണ്.
ഒരു നീതികേടും കൂടി ഉണ്ടല്ലേ അതിൽ?
അതിന് പകരം വ്യവസായിക്ക് പട്ടയം കൊടുക്കുക, വ്യവസായിക ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നും അതല്ലാതെ മറ്റേതെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചെന്നാൽ കോമ്പൻസേഷൻ പോലും കൊടുക്കാതെ റെസ്യൂം ചെയ്യുന്നുള്ള ക്ലോസ് വെച്ചോളാൻ വരെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
കാരണം അതിന് നല്ലൊരു കാര്യമാണ്. കാരണം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വ്യവസായങ്ങൾ വരണം, എം എസ് എം ഇ പ്രോജക്റ്റുകൾ വരണം. M S M E project അല്ലാതെ അവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം റെസ്യൂം ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ എന്തിന് പട്ടയം കൊടുത്തിട്ട് സർക്കാർ ജി എമ്മിൻ്റെ പേരിൽ ഫസ്റ്റ് ചാർജ് വയ്ക്കുന്നു? ആ പട്ടയത്തിന് വ്യവസായിക്ക് അത് കൈമാറ്റം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ പട്ടയം ക്യാൻസൽ ചെയ്തിട്ട് പുതിയ വ്യവസായിക്ക് പുതിയ പട്ടയം കൊടുക്കുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ യുക്തി മനസ്സിലാകുന്നില്ല. പകരം വ്യവസായികൾക്ക് വ്യവസായ ആവശ്യത്തിനുള്ള കൊടുത്തിരിക്കുന്ന സ്ഥലത്തിന് വ്യവസായത്തിൻ്റെ എം എസ് എം ഇ പ്രോജക്റ്റിലുള്ളത് മാത്രമേ തുടങ്ങാവുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് മിസ്ലീഡ് മിസ്ലീഡ് ചെയ്തുള്ള ഒരു ഇൻഡസ്ട്രി ഉണ്ടാവില്ലല്ലോ.
ഉം.
ഇൻഡസ്ട്രി അല്ല, അതർ ദാൻ ഇൻഡസ്ട്രി അവിടെ വരില്ലല്ലോ.
അല്ല, ഇത്തരം വിഷയങ്ങൾ എന്തുകൊണ്ടാണ് വ്യവസായ വകുപ്പ് കൃത്യമായി ക- വളരെ സ്റ്റഡീഡ് അല്ലാത്ത എന്തുകൊണ്ടാണ്? അല്ല, അവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് ഇടപെടാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ?
പ്രത്യേകിച്ച് അതിനകത്തൊരു സാഹചര്യം കാണുന്നില്ല. കാരണം ഇതിനകത്ത് പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ സിഡ്കോയുടെ കാര്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യവസായിക്ക് വ്യവസായ സ്ഥലത്തിൻ്റെ പട്ടയം കൊടുക്കുകയും ആ വ്യവസായം നിന്നു പോവുകയോ നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞെന്നാൽ മറ്റൊരു വ്യവസായിക്ക് ഇത് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞെന്നാൽ സ്വാഭാവികമായിട്ടും മേടിക്കാൻ വരുന്ന വ്യവസായിക്ക് ടൈറ്റിൽ കിട്ടുന്നതാണ് പോകുന്നത്. മേടിക്കാനായിട്ടും പുതിയൊരു പ്രോജക്റ്റ് അവിടെ വരാനായിട്ട് സാ-, സാധിക്കും. വ്യവസായി അവൻ്റെ ആ ജീവിതത്തിൽ തുടങ്ങി വെച്ച വ്യവസായത്തിന് ഒരു സാമാന്യം ഭേദപ്പെട്ട റിട്ടേൺ കിട്ടും അവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. മറിച്ച് ഈ പട്ടയം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവനിത് കൈമാറ്റം ചെയ്യണമെങ്കിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ.
ഉം.
നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റൂളിലൊക്കെ വന്നിരുന്നത് ഡിഫറൻസ് ഇൻ വാല്യൂ, അതായത് എന്ന് അറുപതുകളിലൊക്കെ അലോട്ട് ചെയ്ത വ്യവസായ സ്ഥലത്തിന് ഈ വ്യവസായ സ്ഥലത്തിന് വാല്യൂ ഫിക്സ് ചെയ്യുന്നതിന് പ്രത്യേക നോംസ് സർക്കാരിനുണ്ട്.
ഉം, ഉം.
അക്വിസിഷൻ കോസ്റ്റ്, ഡെവലപ്മെൻറ്റ് കോസ്റ്റ്, പിന്നെ ഈ പഴയ സ്ഥലമുടമ കോടതിയിലൂടെ അവാർഡ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ അവാർഡ് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളും ഡെവലപ്മെൻ്റൽ കോസ്റ്റുകളൊക്കെ പ്രോറേറ്റ ബേസിസിൽ തിട്ടപ്പെടുത്തിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഓരോ വർഷവും വാല്യൂ അഡീഷൻ ആറ് ശതമാനം വാല്യൂ അഡീഷൻ വരുത്തിയിട്ടാണ് വ്യവസായിക്ക് അലോട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ സർക്കാരിന് യാതൊരു തരത്തിലുള്ള നഷ്ടം വരുന്നില്ല. ആ വാല്യൂ അഡീഷൻ വരുത്തിയിട്ട് കൊടുക്കുന്ന വസ്തു സ്വാഭാവികമായിട്ടും ഇപ്പോൾ അറുപതിലെ അറുപത്തിരണ്ടിലൊക്കെ ഒരാൾ അലോട്ട്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്നത്തെ വില വെച്ച് നോക്കുമ്പോൾ നാമമാത്രമായ വിലയായിരിക്കും, തുച്ഛമായ വിലയായിരിക്കും.
വളരെ തുച്ഛമായിരിക്കും.
അപ്പോൾ ഇന്ന് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിയുമ്പോഴത്തേക്ക് ആ വ്യവസായി സ്ഥലം കൈമാറ്റം ചെയ്യുമ്പോൾ ഇന്നത്തെ വിലയുടെ വില കണക്കാക്കിയിട്ട് അന്ന് പത്തോ ഇരുപതോ കൊല്ലങ്ങൾക്ക് മുമ്പ് കൊടുത്ത വിലയുടെ വില കുറച്ചിട്ട് നീക്കുവാക്കി കൊടുക്കണമെന്നുള്ള ഡിഫറൻസ് ഇൻ വാല്യൂ എന്നുള്ളൊരു സംഭവം. ആ ഡിഫറൻസ് ഇൻ വാല്യൂ എന്നുള്ളൊരു സ്ട്രക്ചർ വന്നതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഒരു സുരേഷ് ആത്മഹത്യ ചെയ്യേണ്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.
ഉം. ആത്മഹത്യ ചെയ്തു.
ഇതൊന്നും ഇവിടെ അന്ന് മുതൽ ഞങ്ങളിത് ശക്തമായിട്ടിത് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും ഇന്നും ഈ ഡി എ ഡി പി പ്ലോട്ടിൽ വ്യവസായം തുടങ്ങിയവരും വളരെ ബുദ്ധിമുട്ടിലുള്ള സ്ഥിതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം പട്ടയം കിട്ടാത്തതുകൊണ്ട്.
നമ്മളിപ്പോ ഈ ആ, നമ്മളിപ്പോ ഈ ഇവിടെ കേരളത്തിൽ വലിയ വ്യവസായ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പി ആർ വർക്കുകളൊക്കെ നടക്കുമ്പോഴും വളരെ ഏഹ്, ഇത്ര ഒരു പി ആർ വർക്ക് ഒന്നുമില്ലാത്ത നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ഇൻഡസ്ട്രി വളരുകയും വലിയ ഇൻഡസ്ട്രിയൽ നഗരങ്ങൾ രൂപപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം തമിഴ്നാട്ടിൻ്റെ ഓരോ പട്ടണങ്ങളുടെയും ചരിത്രം എടുത്ത് നോക്കുമ്പോൾ അതൊക്കെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഡെവലപ്പ് ചെയ്ത സ്ഥലങ്ങളാണ്. അപ്പം തമിഴ്നാട്ടിൽ വളരെ ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള വ്യവസായികൾക്ക് വലിയ സാഹചര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. ഇപ്പം മലയാളികളായ ഒരുപാട് വ്യവസായികൾ തന്നെ തമിഴ്നാട്ടിൽ, ഇപ്പം എനിക്കറിയാവുന്ന വലിയ പൊള്ളാച്ചി ഭാഗങ്ങളിലൊക്കെ വലിയ യൂണിറ്റുകൾ ഇത്തരത്തിലുള്ള പത്ത് വർഷത്തേക്ക് വൈദ്യുതി, ഇപ്പം നമുക്ക് വൈദ്യുതി ഇനത്തിലും അതുപോലെ തന്നെ വെള്ളം എത്തിക്കുന്നതിലൊക്കെ വ്യവസായ വകുപ്പ് ഒരു താല്പര്യവും കാണിക്കുന്നില്ലല്ലോ കേരളത്തിൽ.
ഇവിടെ കേരളത്തിലെ നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളെന്ന് പറയുന്നൊരു വിഭാഗം നമുക്കുണ്ടായിരുന്നു. കേരളത്തിൻ്റെ മാത്രം കുത്തകയായിരുന്നു കയർ വ്യവസായങ്ങൾ, കേരളത്തിൻ്റെ മാത്രം കുത്തകയായിരുന്നു കശുവണ്ടി വ്യവസായം, കേരളത്തിൻ്റെ മാത്രം കുത്തകയായിരുന്നു ഹാൻഡ്ലൂം.
ഉം. ഉം.
ഇതിവിടെ കേരളത്തിൽ വളരെ തഴച്ച് വളർന്നിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ അത്ര തന്നെ പ്രാധാന്യം അല്ലെങ്കിലും ഏറ്റവും പ്രമുഖമായിട്ടുള്ള സ്ഥാനം വഹിക്കുന്നതാണ് റബ്ബർ ഇൻഡസ്ട്രിയും പ്ലാസ്റ്റിക് ഇൻഡസ്ട്രിയും.
ഉം. ഉം.
ഇന്ന് കയർ ഇൻഡസ്ട്രി പരിപൂർണമായിട്ടും തമിഴ്നാട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടു. ഇന്നിപ്പോൾ ഇവിടുത്തെ ഉള്ള എക്സ്പോർട്ടേഴ്സിൻ്റെ ഓഫീസുകൾ മാത്രമാണ് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഫാക്ടറികളും പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് തമിഴ്നാട്ടിലാണ്. അവിടെ നിന്ന് തന്നെ ഇവിടെ പ്രൊഡക്ഷൻ എടുക്കുന്ന യൂണിറ്റ് ചില ചെയിൻ സ്റ്റോഴ്സിന് സപ്ലൈ ചെയ്യുന്നവർക്ക് ഈ ഗോഡൗണിൽ, ഇവിടുത്തെ ഗോഡൗണിൽ കൊണ്ടുവന്നിട്ട് പാക്ക് ചെയ്യുന്ന പണി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയുള്ള പ്രോസസ്സ്, മാനുഫാക്ചറിങ് പ്രോസസ്സ് നടക്കുന്ന മുഴുവൻ തമിഴ്നാട്ടിലാണ്. കശുവണ്ടി ഫാക്ടറിയുടെ പീലിങ്ങിൻ്റെത് മുഴുവൻ ഷെഡും കൊല്ലത്തുനിന്ന് പറിച്ച് തമിഴ്നാട്ടിലേക്ക് മാറിക്കഴിഞ്ഞു.
പറിച്ചു കൊണ്ടുപോയി.
അങ്ങനെ വിവിധ മേഖലയിലുള്ള വ്യവസായികൾ നേരത്തെ തന്നെ പോയി കഴിഞ്ഞു. കാരണം ഇവിടുത്തെ അധികരിച്ച തൊഴിൽ വേതന നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങളും തൊഴിൽ വേതനവും അധികരിച്ച് വന്നപ്പോഴത്തേക്കും പിന്നെ തൊട്ടതിനും പിടിച്ചതിനും, അതായത് നമ്മൾ മലയാളികളെക്കുറിച്ച് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ലോയും ഏത് നിയമം വന്നാലും അത് നൂറ് ശതമാനം പാലിച്ചു പോകുന്ന തരത്തിലുള്ള ആളുകളാണ് നമ്മൾ.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും വളരെ മൈക്രോസ്കോപ്പിക്കായിട്ട് നോക്കിയാൽ പോലും ഏതെങ്കിലും ഒരു പഴുത് കിട്ടിയിട്ട് അവരെ പീഡിപ്പിക്കുന്നവരിലേക്ക് ഈ ലോസ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ മാറുമ്പോഴത്തേക്കാണ് ഇവിടെ വ്യവസായം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വരുന്നത്. അടുത്ത എവിടെയെങ്കിലും പോകണമെന്നുള്ള സ്ഥിതിയിലേക്ക് വന്നു.